I P L ടീമുകളിൽ ഒരുപക്ഷെ മലയാളി ആരാധകർ കൂടുതലുള്ള ഒരു ടീമായിരിക്കും രാജസ്ഥാൻ റോയൽസ്. അതിന് കാരണം ഒരൊറ്റ പേരാണ്, സഞ്ജു സാംസൺ. പലപ്പോഴും ബി സി സി ഐ സഞ്ജുവിനെ തഴയുന്നു എന്ന വാർത്തയിൽ നിരാശരാകുന്ന ആരാധകർ ഐ പി എൽ കാലത്തെ ഒരു ഉത്സവമായി ആഘോഷിക്കാറുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ നായകനായി ടീമിനെ നയിക്കുന്ന സഞ്ജു തന്നെയാണ് ആ ആഘോഷത്തിന് കാരണം. ഇന്നിപ്പോൾ ഐ പി എൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പരാജയം പോലും ഏറ്റുവാങ്ങാതെ ഐ പി എൽ ടേബിൾ ടോപ്പിൽ തലയെടുപ്പോടെ നിൽക്കുകയാണ് സഞ്ജുവും കൂട്ടരും. എന്തായാലും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ സഞ്ജു സാംസണിന്റെ ആസ്തി എത്രത്തോളമാണെന്ന് ഒന്നറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് സഞ്ജു സാംസണിന്റെ ആസ്തി ഏകദേശം എൺപത്തിരണ്ട് കോടി രൂപ, അതായത് പത്ത് മില്യൺ ഡോളർ ആണെന്നാണ് വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര മത്സരങ്ങൾ, ഐ പി എൽ മത്സരങ്ങൾ, ആഭ്യന്തര സർക്യൂട്ടുകൾ, ബ്രാൻഡ് അംഗീകാരങ്ങൾ എന്നിവയിലൂടെയാണ് പ്രധാനമായും വരുമാനമെത്തുന്നത്. എന്നാൽ അതേസമയം സാംസൺ രാജ്യത്തിനായി കുറച്ച് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ളതിനാൽ സഞ്ജു സാംസണിന്റെ ആസ്തിയിൽ ബി സി സി ഐ ഒരു ചെറിയ പങ്ക് മാത്രമേ വഹിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐയുടെ കണക്കനുസരിച്ച് ഒരു കോടി രൂപ വാർഷിക ശമ്പളമുള്ള സി ഗ്രേഡ് കളിക്കാരനാണ് സഞ്ജു സാംസൺ. ഇന്ത്യക്കായി ഒരു ഏകദിനം കളിക്കുന്നതിന് ആറ് ലക്ഷം രൂപയും ഒരു ടി ട്വന്റി I മത്സരം കളിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപയുമാണ് സഞ്ജു നിലവിൽ സമ്പാദിക്കുന്നത്. മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സഞ്ജുവിന് ബി സി സി ഐയിൽ നിന്ന് ഗ്രേഡ് സി കരാർ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ B C C I grade C കരാറിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വീണ്ടും സി ഗ്രേഡ് കരാർ നേടുന്നതിൽ സഞ്ജു വിജയിച്ചു. അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബി സി സി ഐയുടെ വാർഷിക പ്ലെയർ കരാറുകൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പ്രകാരം ഗ്രേഡ് സി കളിക്കാരനായി സഞ്ജുവിനെ നിലനിർത്തി. ഇനി ഐ പി എല്ലിൽ നിന്നും സഞ്ജു നേടുന്ന വരുമാനം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാലേലത്തിന് മുന്നോടിയായി പതിനാല് കോടി രൂപയ്ക്കാണ് സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സീസണിൽ തന്റെ ശമ്പളമായ എട്ട് കോടി രൂപയിൽ നിന്ന് ആറ് കോടിയുടെ വർധനവ് ആ സീസണിൽ സഞ്ജുവിന് ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐ പി എൽ അരങ്ങേറ്റം കുറിച്ചത് എട്ട് ലക്ഷം രൂപയ്ക്ക് കെ കെ ആർ വാങ്ങിയതോടെയാണ്. ഇപ്പോൾ സഞ്ജു തന്റെ നിലവിലെ ടീമിൽ നിന്ന് നൂറ് മടങ്ങ് തുക സമ്പാദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐ പി എൽ ലേലത്തിൽ ഐ പി എൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലേലത്തിന് തുല്യമായ തുകയ്ക്ക് സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് നിലനിർത്തി. മൊത്തത്തിൽ ഐ പി എൽ കളിച്ച് സഞ്ജു സമ്പാദിച്ചത് തൊണ്ണൂറ് കോടിയിലധികം രൂപയാണ്. അതേസമയം ധാരാളം സ്പോർട്സ് ടീമുകളുടെ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് സഞ്ജു ഇന്ന്. ഓസ്ട്രേലിയൻ സ്പോർട്സ് ബ്രാൻഡായ Kookaburra sports P T limited brand അംബാസിഡറായി സഞ്ജു സാംസണെയാണ് തിരഞ്ഞെടുത്തത്. കേരളം ആസ്ഥാനമായുള്ള പേഴ്സണൽ വെൽനസ് ബ്രാൻഡായ ഹേലിന്റെയും ബ്രാൻഡ് അംബാസിഡറാണ് സഞ്ജു. ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്നതിലൂടെ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സഞ്ജുവിന് ലഭിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ശ്രേയസ് അയ്യർ, ശുഭ്മൻ ഗിൽ എന്നിവരോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗില്ലറ്റ് മാക് ത്രീ പ്രൊമോട്ട് ചെയ്യുന്നതിനായി സാംസൺ ഗില്ലറ്റ് ഇന്ത്യയുമായി സഹകരിച്ചു.
രോഹിത് ശർമ്മ, കെ എൽ രാഹുൽ, ജസ്പ്രീത് തുടങ്ങിയ ചില ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾക്കൊപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഭാരത് പേ എന്ന ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പിന്റെ ഭാഗമാവുകയും ചെയ്തു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഫാന്റസി ക്രിക്കറ്റ് ആപ്പായ my fab ലെവനിന് വേണ്ടിയും പരസ്യം നൽകിയിരുന്നു. കൂടാതെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ സഞ്ജു സാംസണെ ബ്രാൻഡ് അംബാസഡറായി പ്രഖ്യാപിച്ചു. അതേസമയം രാജ്യത്തുടനീളമുള്ള വിവിധ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടികളിൽ സഞ്ജു സാംസൺ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ സഞ്ജു സാംസണിന് വലിയ കാർ കളക്ഷൻ ഇല്ലെങ്കിലും ലോകത്തിലെ ഏറ്റവും ആഡംബരപൂർണമായ നാല് കാറുകളുടെ ഉടമയാണ് സഞ്ജു. അറുപത്തിയാറ് ലക്ഷം രൂപ വിലയുള്ള ഓഡി എ സിക്സ്, അറുപത്തിയഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന B M W five series, ഒന്ന് പോയിന്റ് ആറ് നാല് കോടി രൂപ വിലമതിക്കുന്ന റേഞ്ച് റോവർ സ്പോർട്സ്, അറുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന മെഴ്സിഡസ് ബെൻസ് സി ക്ലാസ് എന്നിവയാണ് സഞ്ജുവിന്റെ ഗാരേജിലുള്ളത്.